ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ബീൻസ് തോരനാണ്. ബീൻസ് തോരൻ എന്ന് പറയുമ്പോൾ അതിലേക്ക് നമ്മൾ ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുപോലെ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അത് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടു പൊട്ടിക്കുക. കടു പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബീൻസും സവാള ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ അരിഞ്ഞത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതായത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി കൊടുക്കുക. അത് ഇത് വേകുന്നത് നമ്മൾ ഈ വഴറ്റുന്ന വെള്ളം ഒഴിക്കാണ്ടാണ് നമ്മൾ ഈ ഒരു ബീൻസ് വേവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇപ്പം ഈ പച്ചക്കറികളെന്ന് പറയുമ്പം നമ്മളെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇനി അത് വഴറ്റിയിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വേണം. ഒരു വളരെ ഒരു മുറി ഒരു മുറി വേണ്ട, ഒരു അരമുറി തേങ്ങ എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അഞ്ച് മിനിറ്റ് മൂടി വെച്ചിരുന്നില്ലേ, അതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അതായത് പച്ചക്കറി ആ ബീൻസൊക്കെ ഒന്ന് നന്നായിട്ട് വാടി ഒന്ന് ഹാഫായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ ആകുമ്പോൾ നമുക്കറിയാമല്ലോ, ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കൊള്ളുമ്പം തന്നെ പച്ചക്കറിയൊക്കെ ഒന്ന് വേവുന്നതാണ്. അപ്പോൾ അതോടൊപ്പം ഞാനപ്പുറത്ത് മീനും വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാനത് കാണിച്ചത്. പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ ആ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ തേങ്ങയും അതൊക്കെ ഇട്ട് അരച്ച അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ ബീൻസും തേങ്ങയും ഉള്ളിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അത് ഇത് വളരെ ടേസ്റ്റാണ്. കുട്ടികൾ വരെ കഴിക്കും. അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്കും കൊടുക്കാൻ പറ്റും. പച്ചക്കറിയൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ എല്ലാവരും കഴിച്ചോളും. പിന്നെ നന്നായിട്ട് ഇതാക്കി കൊടുക്കാം. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. പച്ചക്കറിയിൽ അധികം ഉപ്പ് വേണ്ട, നോക്കുക. പിന്നെന്താ, പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കയറി കാണുക. അതാണ് പറയാനുള്ളത്. എല്ലാ എന്താ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, നിങ്ങളൊക്കെ സപ്പോർട്ടാണ് ഞങ്ങളൊക്കെ ഉയർച്ചയെന്ന് പറയുന്നത്. അപ്പോൾ കണ്ടോ, മീൻ ഏതാണ്ട് വറുത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്ക അതും ബീൻസും ആയിട്ടുണ്ട്. അപ്പം നൈറ്റാണ് ഞാനിതെല്ലാം കുക്ക് ചെയ്യുന്നത്. നൈറ്റ് കുക്ക് ചെയ്യുന്നത് വേറൊരു വൈബാണ് കേട്ടോ. അപ്പോൾ അതാണ് കണ്ടോ. അപ്പം നമ്മുടെ ബീൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഓക്കെ, ബായ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഓക്കേ.